ആലുവയെ ലഹരി വിമുക്തമാക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത് ജനകീയ കൂട്ടായ്മ. ആന്റി ഡ്രഗ്സ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ അൻവർ പാലിയേറ്റീവ് കെയർ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഇതിനെതിരായിട്ട് സമരം ചെയ്യണം. അല്ലെങ്കിൽ ഈ നാട് നശിച്ചു പോകും. നമ്മുടെ കൊച്ചുകൾ, കുട്ടികൾ ഇതിന് അടിമകളായാൽ അടുത്ത വരുന്ന തലമുറയ്ക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം.
എക്സൈസ്, പോലീസ് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടെ ആലുവയിലെ സാമൂഹ്യ സംഘടനകളായ കേരള action force, Janaseva Sishubhavan, Anwar palliative care, Aluva I M A, Aluva red cross, N S S volunteers, പൗരാവകാശ സംരക്ഷണ പ്രവർത്തകർ, പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ ആലുവയെ ലഹരി വിമുക്ത പ്രദേശമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനിറങ്ങും. കക്ഷി രാഷ്ട്രീയ, ജാതിമത, ലിംഗഭേദമന്യേ നൂറോളം വ്യക്തികൾ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ആലുവയിലെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല ആൾക്കാർ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ആലുവയെ ഒരു മാതൃകയാക്കുന്നു. ഈ മാതൃക എല്ലാവർക്കും അനുകരിക്കാൻ പറ്റും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഓൾ ഇന്ത്യ, ഓൾ കേരള ലെവലിൽ നമുക്ക് മുന്നോട്ട് ഇറങ്ങണം. ഇതിന്റെ തുടക്കം മാത്രമാണ് ആലുവയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഇതാണ് നമ്മുടെ ലക്ഷ്യം.
ഇപ്പൊ എത്ര പഞ്ചായത്തുകളിലാണ്?
ഇതിപ്പോ നമ്മള് തുടക്കം കുറിച്ചിട്ടുള്ളൂ, ലഹരി വിമുക്ത കേരളം രീതിയിൽ. അതിന് വളരെ ഒരു മുന്നേറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും എത്തണം, എല്ലാ ജില്ലകളിലും എത്തണം, ഓൾ കേരള ലെവലിൽ നമ്മൾ പോകണം. ഏറ്റവും മെയിൻ പ്രശ്നം വെച്ചാൽ സ്കൂൾ തലത്തിലാണ് ഇതിന്റെ പ്രവർത്തനം ഭംഗിയായിട്ട് നടത്തേണ്ടത്. സ്കൂളിൽ നമുക്ക് ചെല്ലണം. സ്കൂളുകളിൽ അവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ഓരോ കമ്മിറ്റികൾ അത് ആ, അവിടുത്തെ മാഷുമാരും അത് സ്കൂൾ ലീഡർമാരും പി ടി എക്കാരും എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കണം. അപ്പോൾ രക്ഷിതാക്കളുടെ വളരെ ആവശ്യമുണ്ട്. രക്ഷിതാക്കളെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കേണ്ടത്.
Doctor C M Hyderali, Jose Maveli, advocate Charlie Paul, Joby Thomas, Chinnan T Painadath, A J Riyas, E A Shabeer, P A Hamsakoya, K Jayaprakash, A S Ravichandran, Balamaniamma, Athikka teacher തുടങ്ങിയവർ പ്രസംഗിച്ചു.
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഈ കലാലയങ്ങളിൽ നിന്നും രാഷ്ട്രീയ സംഘടനകൾ മാറ്റുക, അവിടെ അധ്യാപകർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, അധ്യാപകർക്ക് ഫുൾ പവർ കൊടുക്കുക. ഇപ്പൊ കൊച്ചുമക്കളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാൻ അവർക്ക് പറ്റുന്നില്ല, ശോഷിക്കാൻ പറ്റുന്നില്ല, അവർ തെറ്റുകൾ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ സംഘടിച്ചുകൊണ്ട് അധ്യാപകരെ പേടിപ്പിക്കുന്നു. അങ്ങനെ അധ്യാപകർ ഇപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നില്ല. അത് അത് തന്മൂലം എന്താ പറ്റുന്ന വെച്ചാൽ കുട്ടികളുടെ സ്വഭാവം വളരെ മോശമാകുന്നു. ഇതിനെതിരെ പരിഹാരം കാണണമെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിച്ച് നിന്നുകൊണ്ട് കലാലയത്തിൽ നിന്നും ഇപ്പൊ എസ് എഫ് ഐ, പിന്നെ K S U, A B V P എന്നുള്ള സംഘടനകളൊക്കെ മാറ്റുകയാണെങ്കിൽ വളരെയധികം നമുക്ക് എളുപ്പമാണ്.
SEEK news, Aluva.